നാവിലെ മിക്ക മാറ്റങ്ങളും നിരുപദ്രവമാണെങ്കിലും ചിലത് മറഞ്ഞിരിക്കുന്ന രോഗങ്ങളെ ചൂണ്ടിക്കാണിച്ചേക്കാം. നാവിൽ 2000 മുതൽ 8000 വരെ രുചിമുകുളങ്ങളുണ്ട്. ഓരോന്നിനും അവയുടെ പങ്ക് അനുസരിച്ച് സവിശേഷമായ ഘടനകളും പ്രവർത്തന രീതികളുമുണ്ട്. അവഗണിക്കാൻ പാടില്ലാത്ത നാവിലെ മാറ്റങ്ങൾ ചുവടെ കൊടുക്കുന്നു. ചുവന്ന നാവാണ് അതിൽ ഒന്നാമത്തേത്. ചുവന്ന നാവ് വിറ്റാമിൻ കുറവുകളെ സൂചിപ്പിക്കാം, പ്രത്യേകിച്ച് ഹൈപ്പർ പിഗ്മെന്റേഷൻ. ഗ്ലോസിറ്റിസ് പോലുള്ള അവസ്ഥകൾ പാപ്പില്ലകളുടെ നഷ്ടം മൂലം മിനുസമാർന്നതും കഷണ്ടിയുള്ളതുമായ രൂപത്തിന് കാരണമാകുന്നു. ചില സന്ദർഭങ്ങളിൽ ഇത് ആട്രോഫിക് ഗ്ലോസിറ്റിസ് പോലുള്ള സ്വയം പ്രതിരോധ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടതായിരിക്കാം. മറ്റൊന്ന് വെളുത്ത പാടുകളാണ്. നാക്കിൽ വെളുത്ത പാടുകൾ ഉണ്ടായിരിക്കുന്നത് പലപ്പോഴും കാൻഡിഡ ആൽബിക്കൻസിന്റെ വളർച്ച മൂലമാണ്. ഇത് ഒരു തരം യീസ്റ്റാണ്. ഇൻഹേലറുകൾ ഉപയോഗിക്കുന്നവരിലും പുകവലിക്കാരിലും വൃക്ക, കരൾ പ്രശ്നങ്ങൾ ഉള്ളവരിലും ഇത് സാധാരണമാണ്. ഈ പാടുകൾ സാധാരണയായി വേദനാജനകമാണ്. അവ നീക്കം ചെയ്യാനും കഴിയും. മറ്റൊന്ന് രോമമുള്ള നാക്കാണ്. നിങ്ങളുടെ നാവിന്റെ വശങ്ങളിൽ രോമവളർച്ച ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ബാക്ടീരിയകളുടെ വളർച്ച, മോശം ശുചിത്വം എന്നിവയെ സൂചിപ്പിക്കുന്നു. മറ്റൊന്ന് വ്രണങ്ങളാണ്. സമ്മർദ്ദം, പുകവലി, മോശം ഉറക്കം അല്ലെങ്കിൽ അലർജി പ്രതിപ്രവർത്തനങ്ങൾ എന്നിവയാൽ പോലും അൾസർ പോലുള്ള ചെറിയ മഞ്ഞ കലർന്ന വേദനയുണ്ടാക്കുന്ന പാടുകൾ ഉണ്ടാകാം. ക്യാൻസർ വ്രണങ്ങൾ അല്ലെങ്കിൽ അപൂർവ സന്ദർഭങ്ങളിൽ സിഫിലിസുമായി ബന്ധപ്പെട്ട പുണ്ണുകളും നാവിൽ വേദനയുണ്ടാക്കും.